തെലുങ്ക് സിനിമാ ലോകത്തെ മുൻനിര താരമായ റാണ ദഗുബതിക്ക് മറ്റു ഭാഷകളിലും ആരാധകരുണ്ട്. ശ്രദ്ധേയമായ ഒട്ടനവധി സിനിമകളുടെ ഭാഗമാകാൻ റാണയ്ക്ക് കഴിഞ്ഞു. രാജമൗലി ചിത്രം ബാഹുബലിയാണ് റാണയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ. നടന് ഈ ചിത്രത്തിലൂടെ ലഭിച്ച ജനപ്രീതി ചെറുതൊന്നുമല്ല. നായകന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വില്ലൻ കഥാപാത്രത്തെ മികച്ച രീതിയിൽ റാണ ദഗുബതി അവതരിപ്പിച്ചു. ഇന്നും ഈ സിനിമയ്ക്ക് ആരാധകരുണ്ട്. കരിയറിലെ താരത്തിളക്കത്തിനപ്പുറം വ്യക്തിജീവിതത്തിൽ പല ഘട്ടങ്ങൾ റാണയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് നടനെ വലച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും കിഡ്നി തകരാറിലായതും റാണയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. തന്റെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും റാണ തുറന്ന് സംസാരിച്ചു. മരണം വരെ മുന്നിൽ കണ്ട താൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയാണെന്ന് ഒരിക്കൽ നടൻ തുറന്നു പറയുകയുമുണ്ടായി. കിഡ്നി പ്രശ്നങ്ങൾ കാരണം ആരോഗ്യവാനായിരുന്ന റാണയുടെ ശരീരം ശോഷിച്ചു പോയത് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാൻ റാണ ദഗുബതിക്ക് കഴിഞ്ഞു. ഇപ്പോഴിതാ താൻ നേരിട്ട വിഷമഘട്ടങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടൻ. ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലെത്തിയ ശേഷം ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ മാറിയെന്ന് നടൻ പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ശരീരം ശോഷിച്ചപ്പോൾ നേരിട്ട ചോദ്യങ്ങളെക്കുറിച്ചും റാണ സംസാരിച്ചു. എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന് എല്ലാവരും ചോദിച്ചു. എനിക്ക് അവരോട് മറുപടി പറയേണ്ടായിരുന്നു. ഈ നഗരത്തിലെ ആളുകൾക്കൊപ്പം ജീവിക്കുന്നത് പ്രയാസകരമായിരുന്നു. ഞാൻ അർത്ഥം വെച്ച് സംസാരിക്കാൻ തുടങ്ങി. ആളുകൾ ആരോഗ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങളുടെ കിഡ്നിയോ കണ്ണോ തരാൻ തയ്യാറല്ലെങ്കിൽ അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് ഞാൻ പറയുന്ന ഘട്ടമുണ്ടായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം തനിക്ക് മനസ്സിന് ശാന്തി തന്നത് പ്രകൃതിയാണെന്നും റാണ വ്യക്തമാക്കി. ഭാഗ്യത്തിന് എനിക്ക് കാട്ടിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം അവിടെ ഞാനുണ്ടായിരുന്നു. ആനകൾക്കൊപ്പം ഷൂട്ടിംഗ്. ആരും എന്നെ അവിടെ ജഡ്ജ് ചെയ്തില്ല. എനിക്ക് അസുഖമുണ്ടോയെന്ന് ആരും നോക്കിയില്ല. ആ നിശബ്ദതയാണ് എനിക്ക് ജീവിതത്തിൽ വേണ്ടിയിരുന്നത്. മറ്റെന്തിനേക്കാളും ആശ്വാസം പകരാൻ കഴിയുന്നത് പ്രകൃതിക്കാണെന്നും റാണ ദഗുബതി വ്യക്തമാക്കി. ടോളിവുഡിലെ പ്രബല കുടുംബത്തിലെ അംഗമാണ് റാണ ദഗുബതി. പ്രൊഡ്യൂസർ ഡി രാമനായിഡുവിന്റെ കൊച്ചുമകൻ. തെലുങ്ക് സൂപ്പർ താരം വെങ്കടേഷ് ഇദ്ദേഹത്തിന്റെ പിതൃ സഹോദരനാണ്. മഹീക ബജാജാണ് റാണ ദഗുബതിയുടെ ഭാര്യ. രണ്ടായിരത്തി ഇരുപതിലാണ് ഇവർ വിവാഹിതരായത്. രണ്ടായിരത്തി പത്തിൽ ലീഡർ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് റാണ അഭിനയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. ആ വർഷത്തെ വൻ ഹിറ്റായിരുന്നു ഈ സിനിമ. തെലുങ്കിനു പുറമെ ബോളിവുഡിലും റാണയ്ക്ക് സാന്നിധ്യമറിയിക്കാനായി. അഭിനയ രംഗത്ത് സജീവമാണ് റാണ ഇപ്പോൾ. നടന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.